അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SKICR news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് 20/12/2018 വ്യാഴം. ഇന്നത്തെ വാർത്തകളുമായി KMS മൗലവി തിരൂർ. പ്രമുഖ സൂഫി വര്യനും പണ്ഡിതനുമായിരുന്ന ഷെയ്ഖുന അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർ വിടവാങ്ങി. 82 വയസ്സായിരുന്നു. ഇന്നലെ രാവിലെ 11:50 സ്വവസതിയിലായിരുന്നു അന്ത്യം. ഇന്നലെ രാവിലെ സന്ദർശകരെ സ്വീകരിച്ച ശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതിനിടെ ശാരീരിക അസ്വസ്ഥത ഉണ്ടാവുകയായിരുന്നു. ദീർഘനാളായി ചികിത്സയിലായിരുന്നു ഷെയ്ഖുന. ഖബറടക്കം ഇന്ന് രാവിലെ അത്തിപ്പറ്റ ഫതഹുൽ ഫതാഹിൽ നടന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻ പ്രസിഡന്റായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരിലൂടെ ഖാദിരി ത്വരീഖത്തിൻ്റെയും ലോക പ്രശസ്ത സൂഫിവര്യനും ആത്മീയാചാര്യനുമായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ അൽ ഹലബിലൂടെ ഷാദുലി ത്വരീഖത്തിൻ്റെയും ആത്മീയ സരണിയിൽ പ്രവേശിച്ച അത്തിപ്പറ്റ ഉസ്താദ് ഷാദുലി ത്വരീഖത്തിൻ്റെ ആത്മീയ നേതൃത്വം വഹിച്ചു വരികയായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ചിരുന്ന അദ്ദേഹം സുപ്രഭാതം ദിനപത്രം രക്ഷാധികാരിയുമാണ്. ദീർഘകാലം UAE ഔക്കാഫിന് കീഴിൽ ഇമാമായിരുന്നു. Al Ain Sunni youth centre, Maravattam Grace Valley complex, Athippatta Fathul Fathah എന്നിവയുടെ സ്ഥാപകനാണ്. ആത്മീയ സദസ്സുകൾ, മത ഭൗതിക വിദ്യാഭ്യാസ പദ്ധതികൾ തുടങ്ങിയവക്ക് നേതൃപരമായ പങ്ക് വഹിക്കുകയും സ്വദേശത്തും വിദേശത്തുമായി ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ആത്മീയ നേതൃത്വം നൽകുകയും ചെയ്തു വരുന്നു. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് രണ്ടത്താണി അച്ചിപ്ര പാലകത്ത് കോമു മുസ്ലിയാർ ഫാത്തിമ ദമ്പതികളുടെ മകനായി 1936 സെപ്റ്റംബർ 18-നായിരുന്നു ജനനം. ഷെയ്ഖുന അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർക്ക് വേണ്ടി നാളെ പള്ളികളിൽ മയ്യത്ത് നിസ്കരിക്കാനും 23-ാം തീയതി മദ്രസകളിൽ പ്രത്യേക പ്രാർത്ഥന നടത്താനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സമസ്ത ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, ട്രഷറർ ഷെയ്ഖുന CKM Sadiq Musliyar, Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് ഷെയ്ഖുന PKP Abdussalam Musliyar, general secretary Shaikhuna MT Abdulla Musliyar എന്നിവർ എല്ലാ മദ്രസ ഭാരവാഹികളോടും ഖത്തീബ് മദ്രസ അധ്യാപകരോടും അഭ്യർത്ഥിച്ചു. ജീവിത വിശുദ്ധി കൊണ്ടും ആത്മീയ വെളിച്ചം കൊണ്ടും ആയിരങ്ങൾക്ക് നേർവഴി കാണിച്ച മഹാപണ്ഡിതനായിരുന്നു അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. അറിവിൻ്റെ അന്വേഷണത്തിനും ആത്മശുദ്ധിയുടെ സാക്ഷാത്കാരത്തിനും ആയുഷ്കാലം സമർപ്പിച്ച മഹിത മാതൃകയായിരുന്നു അദ്ദേഹം. പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണെന്ന ആപ്തവാക്യം അത്തിപ്പറ്റ ഉസ്താദിൽ കൂടുതൽ അന്വർത്ഥമായി കണ്ടു. സദാസമയവും ദൈവിക സ്മരണകളിൽ ജീവിച്ചിരുന്ന അദ്ദേഹം അള്ളാഹുവിന് അനിഷ്ടകരമായ ഒന്നും തന്നിൽ നിന്ന് ഉണ്ടാവരുതെന്ന ശാഠ്യത്തോടെയാണ് ജീവിച്ചത്. ഏതു കാര്യത്തിലും വിശുദ്ധ ഖുർആനും തിരുനബി ചര്യയും അവലംബിച്ച അദ്ദേഹം അത്യാഡംബരങ്ങളുടെ വർണ്ണപ്പകിട്ടിലും അതിസൂക്ഷ്മതയോടെ ജീവിക്കാൻ സാധ്യമാകുമെന്ന സന്ദേശം ബാക്കിവെച്ചാണ് യാത്രയായത്. ധർമ്മവും കർമ്മവും പരസ്പര പൂരകങ്ങളാണെന്ന് വരച്ചു കാണിച്ചു തന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. സമുദായ സമുദ്ധാരണത്തിൻ്റെ എല്ലാ തലങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ച ക്രാന്തദർശിത്വം അദ്ദേഹത്തെ വേറിട്ടു നിർത്തി. യഥാർത്ഥ വിശ്വാസി ആരായിരിക്കണമെന്ന് ആ വാക്കിലും പ്രവൃത്തിയിലും കാണാമായിരുന്നു. എല്ലാവരെയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന മനസ്സിനുടമയായിരുന്നു. ദാനധർമ്മങ്ങളിലൂടെ പാരസ്പര്യത്തിൻ്റെയും പങ്കുവെപ്പിൻ്റെയും പ്രവാചക പാഠം ജീവിതത്തിൽ പകർത്തിയ അത്തിപ്പറ്റ ഉസ്താദ് സമസ്തയുടെ സ്ഥാപനങ്ങൾക്കും സംരംഭങ്ങൾക്കും അത്താണിയായിരുന്നു. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ വിയോഗം അങ്ങേയറ്റത്തെ ശൂന്യതയാണ് വിതക്കുന്നതെന്നും അള്ളാഹു അദ്ദേഹത്തിൻ്റെ കൂടെ ജന്നാത്തു നഈമിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്നും അനുശോചനത്തോടൊപ്പം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥിച്ചു.
തസവ്വുഫിൻ്റെ മേഖലയിൽ വലിയ സേവനങ്ങൾ ചെയ്ത അത്യപൂർവ വ്യക്തിത്വമായിരുന്നു ശൈഖുന അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അനുസ്മരിച്ചു. ജീവിത പരിത്യാഗത്തിൻ്റെ നേർസാക്ഷ്യമായിരുന്നു മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർ. തന്നിലേക്ക് വന്നു ചേരുന്ന സമ്പത്ത് ആവശ്യക്കാരിലേക്ക് പകർന്നു നൽകുന്ന ശീലമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ജീവിത രീതികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് തൻ്റെ ജീവിതത്തിലുടനീളം പ്രവാചകചര്യ മുറുകെ പിടിച്ച് പുനർജീവിപ്പിക്കാൻ പരിശ്രമിച്ച ഒരു സ്വാത്വിക പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോടുള്ള സഹവാസം തിരുചര്യയുടെ നേർസാക്ഷ്യം ബോധ്യപ്പെടുത്തുന്നതായിരുന്നുവെന്നും ശൈഖുന ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അനുസ്മരിച്ചു. ആത്മീയതയെ തൻ്റെ ജീവിതത്തിലൂടെ വിളംബരം ചെയ്യുകയായിരുന്നു ശൈഖുന അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ശൈഖുന MT Abdulla Musliyar അനുസ്മരിച്ചു. അള്ളാഹുവിലുള്ള അചഞ്ചല വിശ്വാസം, പ്രവാചക സ്നേഹം എന്നിവയിലൂന്നി തൻ്റെ മുന്നിലെത്തുന്നവരെ ആത്മീയമായി സംസ്കരിക്കുകയെന്ന മഹാദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചത്. വിനയത്തോടെ ജീവിക്കുകയും ആദരവും ബഹുമാനവും പുലർത്തുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്കേറെ പഠിക്കാനുണ്ടായിരുന്നുവെന്നും ശൈഖുന MT Abdulla Musliyar അനുസ്മരിച്ചു. ആയിരങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകിയ സൂഫി വര്യനാണ് വിട പറഞ്ഞ അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു. ഭൗതിക ജീവിതത്തോട് പുറംതിരിഞ്ഞു നിന്ന വ്യക്തിത്വം, ഭൗതിക ജീവിതത്തിൽ അഹങ്കരിക്കാൻ വേണ്ടതെല്ലാം ഉണ്ടായിട്ടും വിനയവും ലാളിത്യവും കൊച്ചുകുട്ടികളോട് പോലും പ്രകടിപ്പിച്ച മഹാൻ. ഒരുപാട് കാലം UAE മതകാര്യ വകുപ്പിൽ സേവനം ചെയ്തിട്ടും പണത്തിനും പ്രശസ്തിക്കും പിന്നാലെ പായാതെ തനി നാടൻ ജീവിതം നയിച്ചു അദ്ദേഹം. അത്തിപ്പറ്റ ഉസ്താദിനെ പോലുള്ളവർ നമ്മുടെ നാടിനും സമുദായത്തിനും ഐശ്വര്യമായിരുന്നുവെന്നും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുശോചിച്ചു. ആത്മീയ രംഗത്ത് നിത്യശോഭയോടെ ജീവിച്ച മഹത് വ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു. ബഹളങ്ങളില്ലാതെ ജീവിച്ചു പോയ ഒരു ആത്മീയ പുരുഷനായിരുന്നു അദ്ദേഹം. സൂഫി സരണിയിലെ മികച്ച കണ്ണിയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ സമുദായത്തിന് നഷ്ടമാകുന്നത്.
വിനയവും ലാളിത്യവും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ഭൗതിക താൽപ്പര്യങ്ങളോട് സന്ധിയില്ലെന്ന് നിത്യേന ഉദ്ഘോഷിച്ചു എന്നും പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ അനുശോചിച്ചു. ആത്മീയതയെ മുറുകെ പിടിക്കുകയും വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത പാലിക്കുകയും ചെയ്ത മഹാപണ്ഡിതനും സൂഫിവര്യനുമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty MP അനുസ്മരിച്ചു. സൂഫി ലോകത്തിലെ ഉന്നതനും പരിത്യാഗിയും വൈജ്ഞാനിക മേഖലകളിൽ നിരവധി സേവനങ്ങളുടെ മാർഗദർശിയുമായ മഹാപണ്ഡിതനായിരുന്നു അത്തിപ്പറ്റ ഉസ്താദെന്ന് Dakshina Kerala Jamiyyathul Ulama president VM Moosa Maulavi Vaduthala പറഞ്ഞു. തുല്യതയില്ലാത്ത വ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദിൻ്റേത്. മഹാനവറുകൾക്ക് വേണ്ടി ഖുർആൻ ഖത്തം ഓതിയും പ്രാർത്ഥന നടത്തിയും പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിലെ മുഴുവൻ ജുമാ മസ്ജിദുകളിലും മയ്യിത്ത് നിസ്കരിക്കുകയും വേണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരുടെ മരണത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അനുശോചിച്ചു. ലളിത ജീവിതവും ഉന്നതമായ ആത്മീയ ചിന്തയും കൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും സ്വീകാര്യനായിരുന്ന ആത്മീയ വ്യക്തിത്വമായിരുന്നു മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. സൂഫി ചക്രവാളത്തിലെ തിളങ്ങുന്ന നക്ഷത്രം പണ്ഡിത വര്യർ ഷേഖുന അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർ പതിനായിരങ്ങളുടെ കലങ്ങിയൊലിക്കുന്ന കണ്ണുകൾക്ക് സ്വാന്തനമായിരുന്നു എന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു. സർവാദരണീയനായ അത്തിപ്പറ്റ ഉസ്താദ് ജീവിത ലാളിത്യം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും വിനയം കൊണ്ടും വളരെ ഔന്നിധ്യം പുലർത്തിയിരുന്ന മഹാനായിരുന്നുവെന്ന് അബ്ദുനാസർ മഅദനി അനുസ്മരിച്ചു. അടുത്ത സമയത്ത് അവിടെയെത്തിയ ഒരു പണ്ഡിത സുഹൃത്തു വഴി ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം കണ്ണീരോടെ കുറേ നേരം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നും അനേകായിരങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ കുളിർമ പകർന്നിരുന്ന ആ മഹാമനീഷിയെയും നാം ഓരോരുത്തരെയും നാഥൻ അനുഗ്രഹീത സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെയെന്നും അബ്ദുനാസർ മഅദനി അനുസ്മരണത്തോടൊപ്പം പ്രാർത്ഥിച്ചു. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു സമ്പൂർണ്ണ മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന മഹാപണ്ഡിതനായ സൂഫിയായിരുന്നു വിട പറഞ്ഞ അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു.
പോയ ഇടങ്ങളിലെല്ലാം പ്രകാശം പരത്തിയാണ് ആ വലിയ മനുഷ്യൻ കടന്നുപോകുന്നത്. ആത്മീയതയുടെ ഉയർന്ന വിധാനങ്ങളിലേക്ക് കയറിയപ്പോഴും ശരീഅത്തുമായി വിട്ടുവീഴ്ചയില്ലാതെ അവസാന നാൾ ജീവിതത്തോട് ചേർത്തുവെക്കുകയും കൂടെ നടന്നവരെ അത് ശീലിപ്പിക്കുകയും നിർബന്ധിക്കുകയും ചെയ്തു. അനുയായികളായ സഹസ്രം ആളുകൾക്ക് അദ്ദേഹം നൽകിയ ദിക്റും ഇജാസത്തുകളും ശീലിച്ച് നൈർമല്യമുള്ള മനസ്സുള്ളവരായി മാറിയെന്നും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അനുശോചിച്ചു. അപൂർവരിൽ അപൂർവനായ സൂഫിയായിരുന്നു അത്തിപ്പറ്റ മുഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് മന്ത്രി KT Jaleel അനുസ്മരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. skicrskssf.news@gmail.com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.